മിച്ചം വന്ന കപ്പ ബിരിയാണി നമുക്ക് രാവിലെ എണീറ്റ് എങ്ങനെയാണ് മുട്ടക്കപ്പയാക്കി മാറ്റാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു സബോള നമ്മളിങ്ങനെ അരിഞ്ഞിട്ടു, കടുക് പൊട്ടിച്ചിട്ട് അതിനെ നന്നായിട്ടൊരു ബ്രൗൺ കളറാകുന്നവരെ നമ്മൾ വഴറ്റിയെടുക്കണം. ഓക്കെ, ഒറ്റ സബോള മതി. ഏകദേശം ഒരു ബ്രൗൺ ആകുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അല്പം കാശ്മീരി മുളക് പൊടി, അധികം വേണ്ട, ഒരല്പം മുളക് പൊടി. ഇത് അടിക്ക് പിടിക്കാതെ ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇതാ ഒരുപാട് എണ്ണ ചേർക്കണ്ട, ഒരു ടീസ്പൂൺ എണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നു. ഇതാ നല്ല ഒന്നാം തരം വൈറ്റ് ആയിട്ടിരിക്കുന്ന കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്, നല്ല എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, ആ കുത്തൽ വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒരു യോജിപ്പിച്ചെടുക്കണം. ഓക്കെ, ഇതിനകത്തേക്ക് ഒരു നാല് മുട്ട നമ്മൾ ചേർത്ത് കൊടുക്കണം പൊട്ടിച്ച് സ്ട്രൈറ്റ് ആയിട്ട്. ഓൾറൈറ്റ്, ഓക്കെ, ഇത് തീ അല്പം കൂട്ടി വെക്കുക. ഇതിനെ നന്നായിട്ട് ഒന്ന് ചേർത്തെടുക്കണം. ഇതുണ്ടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഉപ്പൊക്കെ എന്തുമാത്രം ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നോക്കിക്കണം. ഇങ്ങനെ ഇളക്കി ചേർത്തതിനെ നല്ല മുട്ട ചിക്കുന്ന പോലെ ആക്കി എടുക്കണം. അടുക്കി പിടിച്ച് പൊക്കോട്ടെ, കുഴപ്പമില്ല, നമുക്ക് ചിരണ്ടി ഒരുമിച്ച് ഒന്നാക്കാം. അപ്പം നമ്മൾ മുട്ട നന്നായിട്ട് മസാലയൊക്കെ ചേർന്ന് നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ കപ്പ ബിരിയാണി ചേർത്ത് കൊടുക്കാം. ദാ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, ഇനി ഇതിനെ ഇതിനകത്തിട്ട് നന്നായിട്ട് ഉടച്ച് കുത്തി ചേർത്തെടുക്കണം. കട്ട് ചെയ്ത് മോനെ ഇത്രയും വേണം. ഇനി ഈ കപ്പയും ഈ ഒരു മുട്ടയും കൂടെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആയി കഴിയുമ്പോൾ നമ്മൾ യഥാർത്ഥ നായകനെ ഇങ്ങ് എടുക്കണം. ഇതിനെ മാറ്റിയിട്ട് നമ്മൾ ഈ ഉടച്ചിങ്ങനെ ഇവനെ നമ്മൾ യൂസ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് കുത്തി യോജിപ്പിക്കണം ഇവരെ.
ഈ സമയത്ത് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത്, പക്ഷെ ഇപ്പം നമുക്ക് വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഒരല്പം റൈസ് ബ്രാൻ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു പൊടിക്ക് ചേർത്താൽ മതി. എന്നിട്ട് വീണ്ടും നമ്മളിതിനെ നന്നായിട്ട് തീ നന്നായിട്ട് കൂട്ടി അത്യാവശ്യം കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി യോജിപ്പിക്കും. ആ കണ്ടോ, നന്നായിട്ട് ഉടച്ചുടച്ച് കപ്പയും ആ മുട്ടയും കൂടെ നന്നായിട്ട് യോജിച്ച് വന്നു. യമ്മി മുട്ടക്കപ്പ is ready. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി സബോളയും കൂടെ അരിഞ്ഞ് ചേർക്കാം. ശ്രീശാൻകുട്ടിക്ക് അത് ഇഷ്ടമല്ല. സോ ഇനി അങ്ങ് സ്പൂൺ എടുക്കുക, കഴിക്കുക.